ഹലോ ഫ്രണ്ട്സ്, അടുത്ത എപ്പിസോഡിൽ ശ്യാമയുടെ ഫോണിലേക്ക് വിളിക്കുന്ന രാധികയുടെ മനസ്സിലെ സംശയങ്ങൾ തന്റെ ഫിദ മേഡത്തോട് പങ്കുവയ്ക്കുന്നു. ശ്യാമ രാധികയോട് പറഞ്ഞു, ചന്ദ്രശേഖരൻ തെറ്റ് ചെയ്തിട്ടുണ്ട്. ആരതി വർമ്മ എന്നെ വിളിച്ചിരുന്നു. അയാൾ ശരിക്കും കുറ്റവാളി തന്നെയാണ് എന്ന് രാധികയോട് പറയുന്നു. പ്രിയങ്കയുടെ മരണത്തിന് ഉത്തരവാദി ചന്ദ്രശേഖരനാണെന്നറിഞ്ഞതോടെ രാധികയ്ക്ക് സഹിക്കാനാകാത്ത വേദന തോന്നുന്നു. അതിന്റെ ദേഷ്യവും രാധികയുടെ മുഖത്ത് പ്രകടമായി. രാധികയെ കണ്ട ഉർവശി അരികിലേക്ക് ചെന്ന് രാധികയോട് തട്ടിക്കയറി. നീയൊക്കെ ചെയ്ത കുറ്റത്തിന് പാവ എന്റെ ചന്ദ്രേട്ടനെയാണ് എല്ലാവരും ബലിയാടാക്കിയത് അല്ലേടി എന്ന് ചോദിച്ച് രാധികയ്ക്ക് നേരെ കൈ ഉയർത്തുന്ന ഉർവശിയുടെ കൈ തടഞ്ഞുകൊണ്ട് രാധിക ദേഷ്യത്തോടെ ഉർവശിയോട് മറുപടി നൽകി. നിങ്ങളുടെയൊക്കെ ആട്ടും തുപ്പും സഹിച്ച് ഭീഷണിപ്പെടുത്തലും എല്ലാം കേട്ട് ഞാൻ ജീവിക്കാൻ പോലും മറന്നുപോയവളാണ്. അതുകൊണ്ട് തന്നെ ഇനിയെങ്കിലും എനിക്ക് നന്നായി ജീവിക്കണം എല്ലാവരെയും പോലെ എന്ന് പറഞ്ഞുകൊണ്ട് രാധിക ഉർവശിയുടെ കൈ തടഞ്ഞങ്ങനെ നിൽക്കുമ്പോൾ കൽപ്പനയും ഉർവശിയും രാധികയുടെ ഇത്തരത്തിലുള്ളൊരു മുഖം ഇന്നേ വരെ കണ്ടിട്ടില്ലാത്തതുകൊണ്ട് ആകെ പകച്ചങ്ങനെ നിൽക്കുന്നത് കണ്ട് വരുണും അവിടേക്ക് എത്തിയ ജയഭാരതി മുത്തശ്ശിയും കൈയടിച്ചുകൊണ്ട് രാധികയെ അഭിനന്ദിച്ചുകൊണ്ട് അവിടേക്ക് എത്തുന്നു.